PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur Manavedan സ്കൂളിൽ +1 വിദ്യാർത്ഥികളും +2 വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷം. ഒരാൾക്ക് തലയ്ക്ക് പരിക്ക്. മാനവേദൻ സ്കൂളിൽ VHSC +1 higher secondary വിഭാഗത്തിലെ വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായത്. സ്കൂൾ കവാടത്തിൽ നിന്ന് തുടങ്ങിയ തല്ല് ഒരു വിഭാഗം കുട്ടികൾ സ്കൂളിന് പുറത്തുള്ള സ്റ്റോറിൽ കയറുകയും തുടർന്ന് കടയ്ക്കുള്ളിൽ നിന്ന് അടിയാവുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കട അടിച്ചു നശിപ്പിക്കുകയും ചെയ്തു. സോഡാക്കുപ്പി കൊണ്ട് വിദ്യാർത്ഥിയുടെ തല അടിച്ചു പൊട്ടിച്ചു. പരിക്കുപറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയിട്ടുണ്ട്.
ഞമ്മക്കറിയില്ലല്ലോ ഇവർ തല്ലാനാണ് വരുന്നത്, നമുക്കറിയില്ലല്ലോ. ഇവിടെ സാധാരണ എന്ത് സാധനം വാങ്ങി തിന്നുന്ന കുട്ടികളല്ലേ. നമ്മൾ നല്ല മര്യാദക്കോടല്ലേ അവരോട് പെരുമാറി അവർക്ക് സാധനം കൊടുക്കല്. അതിലാണ് തുടങ്ങിയ അടി. നമ്മൾ പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ ഓലണ്ട് അടിച്ചു.
ഈ വിവരം അറിഞ്ഞ് വന്നതാണ് ഇവിടെ. ഇന്ന് വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് അറിയുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഇവിടെ വന്നു. അങ്ങനെ കുട്ടികളെ ഈ അക്രമവുമായി ബന്ധപ്പെട്ട് ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് വല്ലാത്തൊരു വലിയ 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 സംഭവങ്ങളൊക്കെ പോകണം. നമ്മൾ ഓരോ ദിവസം പത്രത്തിലും ടിവിയിലും വാർത്തയിലും കാണുന്നുണ്ട്, 10-ാം ക്ലാസ്സിലെ കുട്ടികളെ 9-ാം ക്ലാസ്സിലെ കുട്ടികളെ അടിച്ചു, +1 +2കാരെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോ വാർത്തകളാണ്. ഇതിപ്പോൾ ഇവരെ ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കാണുന്ന ആളുകൾ, ഞാനും ഈ സ്കൂളിൽ പഠിച്ചു വന്നതാണ്. ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഒരു കട അതിക്രമിച്ച് കയറി തല്ലി തകർക്കുന്ന കാരണം അവരെ ഉപജീവന മാർഗം തകർത്തുകൊണ്ട് ഈ വിദ്യാർത്ഥികൾക്ക് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ശക്തമായ നടപടി പോലീസിൻ്റെ അടുത്തുനിന്നും സ്കൂളിലെ അധ്യാപകരുടെ അടുത്തുനിന്നും ഉന്നത അധികാരികളുടെ അടുത്തുനിന്നും ശക്തമായ നടപടി വേണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരായ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
N4 News, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.